ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. ഏകാന്തതയായിരുന്നു മനുഷ്യന്റെ ഏറ്റവും പുരാതനമായ ദുഃഖം. വേദപുസ്തകം അടയാളപ്പെടുത്തുന്നുണ്ട്, മനുഷ്യൻ ഏകനാണെന്ന് ദൈവം കണ്ടു. അതിന് പരിഹാരമായിട്ട്, ശമനമായിട്ടാണ് അവന് കൂട്ടുകാരിയെ കൊടുത്തത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിനെക്കുറിച്ച് പോലും ദൈവത്തിന്റെ ഏകാന്തതയുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ മനുഷ്യക്കണങ്ങമായിട്ട് ചിന്തിക്കാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും കഥകൾ ഭംഗിയുള്ളതാ. ദൈവത്തിന്റെ ഏകാന്തതയുമായി ബന്ധപ്പെട്ട് ചില വർത്തമാനങ്ങളൊക്കെ ഉണ്ട്. അഞ്ചാം ദിവസം കൊണ്ട് സകലമാന പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെട്ടു. ജ്യോതിർഗോളങ്ങളുണ്ടായി, പൂക്കളും പുഴകളും കിളികളും പഴങ്ങളും ഒക്കെ ഉണ്ടായി. മനോഹരമായ പ്രപഞ്ചം. ഓരോ ദിവസം ദൈവം പറയുന്നുണ്ട് എല്ലാം നല്ലതെന്ന് കണ്ടു. എന്നിട്ടും പ്രപഞ്ചം നല്ലതായതുകൊണ്ട്, സൃഷ്ടവസ്തുക്കളൊക്കെ ചുറ്റിനുമുള്ളത് കൊണ്ട്, ശേഖരണങ്ങളുള്ളതുകൊണ്ട് ഒരാളുടെ ജീവിതവും ഭംഗിയുള്ളതാകാൻ പോകുന്നില്ല. അയാൾക്കിണങ്ങിയുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന മനസ്സുള്ള ഒരാൾ വേണം. അതുകൊണ്ടാണ് ദൈവം ആറാം ദിവസം മനുഷ്യനെ സൃഷ്ടിച്ചെന്നാണ് പറയുന്നത്. ഈ ഏകാന്തത, ഈ ഇത്രയും ഭംഗിയുള്ളൊരിടത്തായിരുന്നിട്ട് പോലെ അയാൾ അവിടെ നിന്ന് അനുഭവിച്ച ഒരു ഏകാന്തത. ഒരു രസകരമായ നിരീക്ഷണം ഇതാണ്. ഓരോ ദിവസം സൃഷ്ടികൾക്ക് ശേഷം ദൈവം പറയുന്നുണ്ട് അത് നല്ലതെന്ന് കണ്ടു. പക്ഷെ മനുഷ്യനെ സൃഷ്ടിച്ച ആ ദിവസം ദൈവം അത് പറഞ്ഞിട്ടില്ല. കാരണം അവന്റെ നന്മയെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സ്റ്റാറ്റിക്കായ ഒരു സംഭവമല്ല, അതിങ്ങനെ ഒരു പ്രോസസ്സാണ്. അത് ഓരോ ദിവസം ഇങ്ങനെ ഉരുത്തിരിയേണ്ട ഒന്നാ. കുറെ കൂടി ഓരോ ദിവസം ഭംഗിയാക്കേണ്ടതുണ്ട്. എന്തോ ആവട്ടെ, ദൈവത്തിന്റെ ഏകാന്ത ഉത്തരമാണ് മനുഷ്യനെങ്കിൽ, മനുഷ്യന്റെ ഏകാന്ത ഉത്തരമാണ് അവന്റെ സ്നേഹിതനെങ്കിൽ, ഒരു കാര്യം ഉറപ്പാണ്, എന്തുമാത്രം കഥകളോ മിത്തുകളോ ഒക്കെ ആയിട്ട് നിലനിൽക്കുമ്പോൾ തന്നെ മനുഷ്യന്റെ അവസ്ഥകളിൽ എവിടെയോ കൃത്യമായിട്ട് ഏകാന്തം എന്ന് പറഞ്ഞൊരു തലവര കിടപ്പുണ്ട്. നമ്മുടെ ടെസ്റ്റിൽ ഇത് കിടപ്പുണ്ട്. ആരാണ് ആ അനുഭവത്തിലൂടെ കടന്നു പോകാത്തത്? ആർക്കാണ് അതിനകത്തുനിന്ന് വിടുതലുള്ളത്? അത് ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് വയോധികർ വരെ ഈ അനുഭവത്തിൽ കടന്നുപോയേ പറ്റൂ. ജോലിക്ക് പോകുന്ന നിങ്ങളുടെ ആ കാൽപാദങ്ങളിൽ ഇങ്ങനെ വല്ലാതെ കുറുകെ പിടിച്ചുകൊണ്ട് അമ്മയിന്ന് ജോലിക്ക് പോകണ്ട, അമ്മേൻ്റെ കൂടെ ഇരിക്കുന്നൊക്കെ പറയുമ്പോൾ അത് നിങ്ങളുടെ ചെറിയ കുട്ടിയുടെ കുറുമ്പ് മാത്രമൊന്നുമല്ല. ആ കുട്ടിയുടെ ഉള്ളിൽ എവിടെയോ ഇങ്ങനെ ഒറ്റയാകുമെന്നുള്ളതിൻ്റെ ഭയത്തിന്റെ വിത്ത് കിടപ്പുണ്ട്. ആ ഏകാന്തതയുടെ ഒരു വിത്ത് കിടപ്പുണ്ട്. അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും നീ നേരത്തെ വരുമോ എന്ന് വളരെ സ്നേഹപൂർവ്വം ചോദിക്കുന്ന വയോധികനായ അച്ഛനും മറ്റൊരു തരത്തിൽ വെളിവാക്കുന്നത് അയാളുടെ തന്നെ മറച്ചു വെച്ച ഏകാന്തയാണ്. അപ്പൊ ഇങ്ങനെ ഏതൊക്കെ രീതിയിലായാലും മനുഷ്യൻ അവന്റെ മുഴുവൻ കർമ്മങ്ങൾക്ക് പിന്നിൽ അവൻ ഭയപ്പെടുന്ന ഏകാന്തത, അവൻ കുറുകെ കടക്കാൻ ശ്രമിക്കുന്ന ഏകാന്തയൊക്കെ ഉണ്ട്. എന്താ ഏകാന്തം എന്നൊക്കെ പറയുന്നത്? കൃത്യമായൊരു ഡെഫിനിഷൻ സാധ്യമല്ല. എന്നാൽ പോലും ഒരാൾ തീരെ അപ്രസക്തമാണെന്ന് അയാൾക്ക് തോന്നുന്ന ഒരു നിമിഷത്തിന്റെ പേരാണ് ഏകാന്തത. എൻ്റെ ജീവിതത്തിന് മറ്റുള്ള ജീവിതത്തിലുമായി ബന്ധപ്പെട്ടൊന്നും ചെയ്യാനില്ല, മറ്റുള്ള ജീവിതത്തിനകത്ത് എൻ്റെ ജീവിതം അത്ര പ്രധാനപ്പെട്ടതല്ല എന്നൊക്കെ തോന്നുന്നൊരു സംഭവമുണ്ട്. അത് ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഭയപ്പെടുന്ന ഒന്നാണ്. അപ്പം അതിനെ കുറുകെ കടക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ മിക്കവാറും എല്ലാ കർമ്മങ്ങളും ഡ്രൈവെന്ന് പോലും വേണമെങ്കിൽ നിരീക്ഷിക്കാവുന്നേ ഉള്ളൂ. മനുഷ്യൻ എന്തുമാത്രം കാര്യങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഓരോരോ കാര്യങ്ങൾ ഏർപ്പെടുന്ന മനുഷ്യരെ ഇത്തിരി ദൂരത്തുനിന്ന് നിരീക്ഷിച്ചാൽ നമുക്കറിയാൻ പറ്റും സ്വന്തം ഏകാന്തയെ കുറുകെ കടക്കാനായിട്ടുള്ള അവരുടെ ഒരു വല്ലാത്തൊരു ശ്രമമാണ് ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും. നിരന്തരം ഷോപ്പിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെ എടുക്കുക, എന്തിന് എത്രയും ഷോപ്പിങ്ങിന് മാത്രം കാര്യങ്ങൾ ആവശ്യങ്ങളുണ്ടോ അവർക്ക്?
അത് ഇത്രയും ഷോപ്പിങ്ങിന് ആവശ്യമായ കാര്യങ്ങൾ ലോകത്ത് സംഭവിക്കുന്നുണ്ടോ? എന്നിട്ടും ഈ ഷോപ്പിങ്ങിന് പോകുന്ന അർത്ഥം എന്താണ്? അല്ലെങ്കിൽ ക്ലബ്ബിൽ പോകുന്നൊരു വ്യക്തിയുടെ അർത്ഥം എന്താണ്? നിരന്തരമായിട്ട് എന്തെങ്കിലും കലാപരിപാടികൾ കാണാൻ പോകുന്നതിന് അർത്ഥം എന്താണ്? എല്ലാവരുടെയും ഉള്ളിൽ ഇങ്ങനെ തങ്ങളുടെ ഏകാന്തയെ കുറികടക്കാനായിട്ട് അവർ കണ്ടെത്തുന്ന ദുർബലമായ ചില രീതികളൊക്കെ ഉണ്ട്. അനുഭാവത്തോട് കാണേണ്ട ഒന്നാ. സത്യം പറയുന്നാൽ ഇത്തരം മുഴുവൻ കാര്യങ്ങളും ഈ ഒരാളുടെ ആ വല്ലാത്ത അലച്ചിലുകളും ഓരോരോ കാര്യങ്ങൾക്കകത്തുള്ള അയാളുടെ ഇടപഴകുന്ന രീതിയൊക്കെ കാണുമ്പോൾ അത് വാസ്തവത്തിൽ അയാളുടെ രോഗാതുരതയുടെ ഒരു അടയാളം മാത്രമാണ്. രോഗം വേറെ, ആ രോഗത്തിന്റെ പേരെന്ന് പറയുന്നത് ഏകാന്ത. ആ ഏകാന്തയെക്കുറിച്ചുള്ള ഭയമോ എങ്ങനെ ഏകാന്തം രൂപപ്പെടുന്ന പോലെ അറിഞ്ഞുകൂടെ. പെട്ടെന്നൊരു ദിവസം സംഭവിക്കുന്ന ഒന്നും വിചാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിങ്ങനെ ഉള്ളിൽ അതിന്റെ സാധ്യത കിടപ്പുണ്ട്. ഭൂചലനങ്ങൾക്ക് ശേഷം കടലിലൊക്കെ ഇങ്ങനെ തുരുത്തുകൾ പ്രത്യക്ഷപ്പെടുന്ന കഥയൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. ഇപ്പോഴും ഈ ദിനങ്ങളിലൊക്കെ പത്രങ്ങളിൽ നമ്മൾ അങ്ങനെ പ്രത്യക്ഷപ്പെട്ട തുരുത്തുകളുടെയൊക്കെ ചിത്രങ്ങൾ കാണുന്നുണ്ട്. ഈ തുരുത്തുകൾ എവിടെ ഉണ്ടായിരുന്നു? അതിങ്ങനെ ഒരു പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നതല്ല. അത് കണക്ക് ചില പ്രത്യേക ഒരു അവസ്ഥയ്ക്ക് ശേഷം, ചില പ്രത്യേക ദുരന്തങ്ങൾക്ക് ശേഷം, ചില പ്രത്യേക ജീവിതത്തിൽ സംഭവിച്ച വളരെ ശാരീരികമായ ചില ചേഞ്ചുകൾക്ക് ശേഷം എന്തോ ചില കാര്യങ്ങൾ ഇങ്ങനെ ഉരുപ്പെടുന്നുണ്ട്, ഒരുതരം തുരുത്ത് രൂപപ്പെടുന്നുണ്ട്. ഏകാന്തയുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല മെറ്റഫർ എന്ന് പറയുന്നത് ഇങ്ങനെ ദ്വീപെന്ന് പറയുന്ന സംഭവം, തുരുത്ത്. നോമാനിസ് ഐലൻഡ് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ അവന് ഏകാന്തയ്ക്ക് വേണ്ടിയുള്ള അല്ല എന്നൊക്കെയുള്ള ആ പ്രശസ്തമായ പുസ്തകത്തിന്റെ ടൈറ്റിലിന്റെ പോലും ശീർഷകത്തിന്റെ പോലും അർത്ഥം. അപ്പൊ ഈ തുരുത്തെന്ന് പറയുന്നത് അതിനകത്തുള്ള സംവേദനത്തിന്റെ മുഴുവൻ പാലങ്ങളും തകർന്നിരിക്കുക. സങ്കല്പങ്ങളും കടത്തുവഞ്ചികൾ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ഈ കടലിലങ്ങനെ മുങ്ങിപ്പോവുകയാണ്. റോബിൻസൺ ക്രൂസോ ഒക്കെ ആണല്ലോ ആ കൊടി ഏകാന്തയുടെ വലിയ പ്രതീകങ്ങളായിട്ട് നമ്മൾ സാഹിത്യത്തിലൊക്കെ ഉപയോഗിക്കുന്നത്. ഒരാൾ സ്വയം മരിച്ചത് ഏകാന്തത ഉണ്ടാവാം, അയാൾ സ്വയം കണ്ടെത്തിയ തുരുത്തുകളുണ്ടാവാം, അയാൾ എറിയപ്പെട്ട തുരുത്തുകളുണ്ടാവാം. എന്തായാലും ഈ ഒരു ഫാക്റ്റിൽ നിന്ന് മനുഷ്യനായി പിറന്ന ഒരു മനുഷ്യനും മാറി നിൽക്കാനായിട്ട് പറ്റത്തില്ല. ജീവിച്ചിരിക്കുന്നതിന്റെ വേണ്ടി അയാൾ കൊടുക്കുന്ന കപ്പമാണ് അയാൾ അനുഭവിക്കുന്ന ഏകാന്തത. എല്ലായിടത്തും ഏകാന്തത വളരെ ചർച്ചയ്ക്ക് വിധേയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ പഠനത്തിന് വിധേയപ്പെടുന്നുണ്ട്. കലയൊക്കെ നിലനിൽക്കുന്ന പോലും സത്യം പറഞ്ഞാൽ ഏകാന്തത എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു ദുഃഖത്തെ, വല്ലാത്തൊരു തലവരെയൊക്കെ കേന്ദ്രബിന്ദുവാക്കിക്കൊണ്ട് മിക്കവാറും ചിത്രകലയിലൊക്കെ ഏകാന്തത എന്ത് ഭംഗിയായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. സാഹിത്യത്തിനകത്തൊക്കെ ഏകാന്തം വല്ലാത്തൊരു വിഷയം, വല്ലാത്ത ഭാരപ്പെടുന്ന വിഷയം. ആ പ്രശസ്തമായ ഒരു കൃതി പോലും ഏകാന്തയുടെ 100 വർഷങ്ങൾ എന്ന പേരിലാണല്ലോ. മനുഷ്യന്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ അവന്റെ ഏകാന്തയുടെ ചരിത്രം. സിനിമകളുണ്ട്, സിനിമകൾക്കകത്ത് വിശേഷം ബർഗ്മാൻ തുടങ്ങിയവരുടെ ചിത്രങ്ങൾ, സെവൻസിൽ എന്നൊക്കെ പറയുന്നത്, ഏഴാം മുദ്ര എന്നൊക്കെ പറയുന്ന കൃത്യമായ ഇങ്ങനെ ഏകാന്തയുടെ ഒരു അണ്ടർലൈൻ ഉള്ള, അല്ല അണ്ടർ കറണ്ട് ഉള്ള ഒരു കാണാധാരയുള്ള ഒരു ചലച്ചിത്രമൊക്കെയാണ്. അത് രണ്ട് പോപ്പുലറായ ചിത്രങ്ങൾ പെട്ടെന്ന് മനസ്സിൽ വരുന്നുണ്ട്. 1976 can അവാർഡൊക്കെ നേടിയ അമേരിക്കയിലെ ഒരു അമേരിക്കൻ പോപ്പുലർ ചിത്രമായ ടാക്സി ഡ്രൈവർ എന്ന് പറഞ്ഞ ചിത്രമുണ്ട്. ആ ടാക്സി ഡ്രൈവർ എന്ന് പറയുന്ന ചിത്രത്തിനകത്ത് ഒരു ചെറുപ്പക്കാരനായ ടാക്സി ഡ്രൈവറാണ്. ഇയാളുടെ പ്രശ്നം ഇയാൾക്ക് മനുഷ്യമായിട്ട് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇയാൾ ചെറിയ തോതിലൊക്കെ ഇങ്ങനെ മനുഷ്യമായിട്ട് ഇടപെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് പറ്റാത്ത രീതിയിൽ ഇയാൾ ഓരോരുത്തർ ഡീവിയേഷൻസ് പോകുന്നുണ്ട്, അയാൾ പോർണ ചിത്രങ്ങൾ കാണുന്നുണ്ട്, പിന്നെ തന്നോട്ട് തന്നെ ഒതുങ്ങുന്നുണ്ട്. പിന്നെ വൈകാതെ ഈ മനുഷ്യൻ ഇങ്ങനെ ഹിംസാത്മകതയിലേക്ക് പതുക്കെ വഴുതി പോവുകയാണ്, അയാൾ വളരെ വയലന്റ് ആവുകയും ചെയ്യും.
ഒത്തിരി വയലൻസിന് ഈ മനുഷ്യൻ പിന്നീട് കാരണമായിട്ട് മാറുന്നുണ്ട്. അയാൾ അതിലായിട്ട് ഇങ്ങനെ തെന്നി തെന്നി പോയിക്കൊണ്ടിരിക്കുക. ഒടുവിൽ കുരുക്കപ്പെടുമ്പോൾ ഈ മനുഷ്യൻ തൻ്റെ ഈ ഹിംസാത്മതയ്ക്ക്, തൻ്റെ ഈ വയലൻസിന് കൊടുക്കുന്ന യുക്തി ഇതാണ്: എനിക്ക് ഏതെങ്കിലും തരത്തിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ട് ജീവിച്ചേ പറ്റൂ, അതിന് ഞാൻ കണ്ടെത്തിയ ഒരു മാർഗമായിരിക്കാം ഈ ഹിംസ എന്ന് പറയുന്നത്. നമുക്കിങ്ങനെ കേൾക്കുമ്പോഴും കാണുമ്പോഴും വല്ലാത്തൊരു വിറയൽ വരുന്ന ഒരു ചിത്രമായത്. സിറ്റിസൺ കെയ്ൻ എന്ന് പറഞ്ഞ വേറെ ചിത്രമുണ്ട്. ഒരു മൾട്ടി മില്യണായ ഒരു മനുഷ്യൻ, അയാൾക്ക് അയാളുടെ ഏകാന്തത എന്ന് പറയുന്ന വല്ലാത്ത ഭാരമാണ്. അതിനെ കൺഫ്രണ്ട് ചെയ്യാനായിട്ട് ഈ മനുഷ്യൻ തയ്യാറല്ല. അതിനകത്ത് ഒരു മെഡിറ്റേഷൻ ഒന്നും ഇല്ലാത്ത ഒരു മനുഷ്യനായതുകൊണ്ട് ഈ മനുഷ്യൻ തന്റെ ഏകാന്തതയെ അഭിമുഖീകരിക്കാൻ വേണ്ടി കണ്ടെത്തിയ മാർഗം ഇയാൾക്ക് കിട്ടാവുന്ന മുഴുവൻ സാധനങ്ങളും ശേഖരിക്കുക എന്നുള്ള, ലോകത്തുള്ള എല്ലാ വിലപിടിപ്പുള്ള സാധനങ്ങളും ഇയാൾ ശേഖരിക്കുന്നുണ്ട്. എന്നിട്ടും ആ വല്ലാത്ത അതൃപ്തിയിൽ തീരെ പ്രസാദമില്ലാതെ ഇയാൾ കടന്നുപോയി കഴിയുമ്പോൾ ക്യാമറ സൂം ചെയ്ത് വരുന്നത് ഇയാളുടെ ആ വലിയ ശേഖരണങ്ങളിലേക്കാണ്. ലോകത്തുള്ള ഒരു ശേഖരണം കൊണ്ടും മനുഷ്യനവന്റെ ഏകാന്തതയ്ക്ക് ഉത്തരവൊന്നും കണ്ടെത്താൻ പറ്റത്തില്ല. കാരണം അത് ഒരു മാർട്ടിൻ ബൂബർ എന്നൊക്കെ പറഞ്ഞ ചിന്തകന്മാർ ഈ ഏകാന്തയൊക്കെ വലിയ ഫിലോസഫിയിൽ വലിയ വിഷയമാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടു തരത്തിൽ നമുക്ക് മനുഷ്യരോട് ബന്ധപ്പെടാന്ന് പറയുന്നത്. ഒന്ന് ഐറ്റ് എന്ന് പറയുന്ന സംഭവം, വസ്തുക്കളോട് മാത്രമല്ല വ്യക്തികളോടും വസ്തുക്കളെ കണക്കൊക്കെ ഗണിക്കുന്ന മനുഷ്യരുണ്ടല്ലോ ഭൂമിയിൽ. ഈ ഐറ്റ് ബന്ധമൊന്നും ആരെയും സഹായിക്കാൻ പോകുന്നില്ല. ഐ ദാവെന്ന് പറയുന്ന സംഭവമുണ്ട്. അവരെ ആദരിച്ചുകൊണ്ട് അവരെ സ്നേഹിച്ചുകൊണ്ടും അവരെ ഗൗരവമായിട്ട് എടുത്തുകൊണ്ടും ഒക്കെ ഉള്ള ബന്ധമുണ്ട്. കല്യാണത്തെക്കുറിച്ച് പോലും ഈ മനുഷ്യൻ പറയുന്ന വാക്കിതാണ്, ടേക്കിംഗ് the other seriously. അവരെ ഇങ്ങനെ ഗൗരവമായിട്ട് എടുക്കുന്ന പ്രക്രിയയുടെ പേരാണ് കല്യാണം എന്ന് പരിണയം എന്നൊക്കെ ഈ മനുഷ്യൻ പറയുക. അപ്പൊ ഇങ്ങനെ അവരെ ഗൗരവമായിട്ട് എടുക്കാനും അവരുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിലപാട് സ്വീകരിക്കാനും പറ്റാത്ത ഒരു മനുഷ്യനും ഈ ഏകാന്തത അഭിമുഖീകരിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. നമുക്ക് ആകപ്പാടുള്ള വലിയൊരു സന്തോഷം യേശു ഏകാന്തതയെ കൃത്യമായിട്ട് അനുഭവിച്ചോ അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞോ ചെയ്തൊരു മനുഷ്യൻ നിലയിലാണ്. നമ്മുടെ എല്ലാ അനുഭവങ്ങളും അവിടെ നിന്ന് കടന്നു പോയിട്ടുണ്ട്. വേദോസിന്റെ രേഖപ്പെടുത്തുന്ന കണക്ക് പാവമൊഴികെ എല്ലാ കാര്യങ്ങളും നമുക്ക് കടന്നു പോയിട്ടുള്ളത് എന്തൊരു സാന്ത്വനവചനമാണ്. ഈ നമ്മൾ അനുഭവിക്കുന്ന ഈ ഏകാന്തതയുടെ ഒക്കെ ആ ഒരു കുഞ്ഞു കാര്യം കൂടി ഇതിനകത്ത് ഓർത്താൻ നല്ലതാണ്. ഇങ്ങനെ പലപ്പോഴും ഇങ്ങനെ പരാജിതരും തോറ്റവരും ഒക്കെ ഏകാന്തത അനുഭവിക്കാൻ നമുക്കൊരു തോന്നലുണ്ട്. അല്ല, വിജയികൾക്ക് ഏകാന്തതയുണ്ട്. വിശേഷിച്ച് ഒരു രോഗം തന്നെയുണ്ട്, ഡെസ്റ്റിനേഷൻ സിക്നസ് പറഞ്ഞ രോഗം ഉണ്ടെന്നാ പറയുക. ഒരു ലക്ഷ്യത്തിലോട്ട് എത്തിക്കഴിഞ്ഞ മനുഷ്യൻ അനുഭവിക്കുന്ന ഏകാന്തത. എവറസ്റ്റ് ചേർന്നൊരു മനുഷ്യൻ, അയാൾ അവിടം വരെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് അയാൾക്ക് തോന്നുന്നത് വലിയൊരു അച്ചീവ്മെന്റിന്റെ ഒരു തോന്നലാണോ, പലതും എന്ത് ചെയ്യുന്നുണ്ട്, കീഴടക്കിന്റെ തോന്നലാണോ, അതോ വല്ലാത്ത ഏകാന്തത അയാൾക്ക് അനുഭവപ്പെടുന്നുണ്ടാവോ? ആ ദാമ്പത്യ സ്നേഹത്തിൽ ഇവിടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് അതിനുശേഷം അനുഭവപ്പെടുന്ന ചില ഒരു പ്രത്യേക ഒരു വിഷമങ്ങൾക്കകത്തൊക്കെ ഈ പറഞ്ഞ ഡെസ്റ്റിനേഷൻ സിക്നസ് ഉണ്ടെന്നാ പറയുക. ചില കാര്യങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ഭംഗിയുള്ളതാക്കും നമ്മൾ കരുതിയിട്ട് അവിടം വരെ എത്തിയതിനു ശേഷം നമുക്ക് അത്രയും എന്ത് ചെയ്യുന്നുണ്ട്, അതിലോട്ട് എൻട്രി കിട്ടാതെ പോകുന്നുണ്ട്. അതിങ്ങനെ പരീക്ഷയ്ക്കൊക്കെ നമ്മൾ പഠിക്കുന്ന കണക്കാ. നമ്മൾ വിചാരിക്കുന്നുണ്ട് അവസാനത്തെ പരീക്ഷ കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും ഇങ്ങനെ വല്ലാതെ ആഘോഷിച്ച് തിമിർക്കാൻ പോവുകയാണ്. എന്നിട്ട് അവസാനത്തെ പരീക്ഷ കഴിഞ്ഞു, ആ കയ്യിലത്തെ ഒടുവിലത്തെ നോട്ട് പുസ്തകം കൊണ്ടുപോയി കപ്പലണ്ടി കച്ചവടക്കാരനെ വിറ്റിട്ട് ആ കാശിനും കടലം വാങ്ങിയിട്ട് വീട്ടിലേക്ക് ഓടി വരുമ്പോൾ എന്തായാലും നമ്മൾ കാത്തിരുന്ന ഒരു സന്തോഷം വൈകാതെ നമുക്കില്ലെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റും. പിറ്റേന്നും ദിവസവും എന്തായാലും നമ്മൾ ഈ പരീക്ഷയ്ക്ക് മുമ്പേ കിനാവ് കണ്ട ദിവസങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നൊന്നുമല്ല. അപ്പൊ അവിടം വരെ എത്തിയവരുടെ ഏകാന്തകളുമുണ്ട്. അപ്പൊ ഇത് പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ പരാജിതരുടെ മാത്രം തലവരെ അല്ലെങ്കിൽ തോറ്റവരുടെയോ ദുഃഖിതരുടെയോ തലവരെയൊന്നും അല്ല ഏകാന്തത പറയുന്നത്. വിജയികൾക്കുണ്ട് ഈ തലവര. വളരെ ഭംഗിയുള്ളൊരു പ്രയോഗം മലയാള സാഹിത്യത്തിൽ നമുക്കുണ്ടല്ലോ, പെനാൾട്ടിക്ക് എടുക്കുന്ന ഗോളിയുടെ ഏകാന്തത. ആരാ അയാളുടെ കൂടെ ഇല്ലാത്തത്? ഒരു ഓഡിറ്റോറിയം, ഒരു സ്റ്റേഡിയം നിറയെ ആൾക്കാരാണ്. ഈ സ്റ്റേഡിയത്തിലുള്ള മുഴുവൻ ആൾക്കാരും അയാൾക്ക് വേണ്ടിയാ. അവരിങ്ങനെ കൊടിയൊക്കെ ഉയർത്തിക്കൊണ്ട് പറയുകയാണ്, ചേട്ടൻ ഈ പന്ത് പിടിച്ചു, ഈ പെനാൾട്ടി പിടിച്ചു, ഞങ്ങളൊക്കെ ചേട്ടൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ അനുഭവിക്കുന്ന ആ ഒറ്റപ്പെടൽ. അപ്പൊ ഇങ്ങനെ വലിയ ആൾക്കൂട്ടങ്ങളിലും പെരുന്നാൾ സ്ഥലങ്ങളിലും ഈ വിരുന്നുശാലകളിലും ഒക്കെ മനുഷ്യനിങ്ങനെ ഏകാന്തത അനുഭവിക്കാന്ന് പറയുന്നൊരു തലവരുണ്ട്. അതിന് പറഞ്ഞു വരുന്ന അർത്ഥം ഇത്രയേ ഉള്ളൂ, അത് അവന്റെ ടെക്സ്ചറുമായിട്ട് ബന്ധപ്പെട്ടത്. യേശുവിലേക്ക് തന്നെ മടങ്ങി വരിക. ഏകാന്തത പറഞ്ഞൊരു വാക്ക് കൃത്യമായിട്ട് പുതിയ നിയമത്തിൽ പ്രത്യക്ഷപ്പെടുന്നില്ല, അത് ശരിയാ. പക്ഷെ യേശു അഭിമുഖീകരിക്കാനായിട്ട് ശ്രമിച്ചത് ഈ ഏകാന്തത എന്ന് പറഞ്ഞൊരു കൊടിയ യാഥാർത്ഥ്യത്തെ. അതിങ്ങനെ ഒരു വലിയൊരു ആത്മീയ ദാരിദ്ര്യം കണക്ക് യേശുവിന് അനുഭവപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ എവിടൊക്കെ മനുഷ്യൻ, നമുക്ക് ഈ ദാരിദ്ര്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു പരമ്പരാഗത സങ്കല്പങ്ങൾ തന്നെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. പലപ്പോഴും നമ്മുടെ കണക്ക് ദേശ ദാരിദ്ര്യം എന്നൊക്കെ പറയുന്നത് അപ്പത്തിനും ഒരു കപ്പ് ജലത്തിനും വേണ്ടിയുള്ള ദാരിദ്ര്യമാണ്. മാർത്തരേസ് എത്ര ഭംഗിയായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ യൂറോപ്പിൽ അമ്മ ശ്രദ്ധ കേന്ദ്രീകരിക്കും ചോദിക്കുമ്പോൾ ആ വയോധിക പറഞ്ഞിട്ടുള്ള ഉത്തരവുണ്ടല്ലോ, എല്ലായിടത്തും ദാരിദ്ര്യമുള്ള ഈ കിഴക്ക് അല്ലെങ്കിൽ നമ്മുടെ കണക്കുള്ള രാജ്യങ്ങളുടെ ദാരിദ്ര്യം, മൂന്നാം ലോക രാജ്യങ്ങളുടെ ദാരിദ്ര്യമല്ല യൂറോപ്പിന്റെ ദാരിദ്ര്യം എന്ന് പറയുന്നത്. അവിടെ ഇങ്ങനെ മനുഷ്യൻ വല്ലാതെ ഒറ്റയായിക്കൊണ്ടിരിക്കുക, വല്ലാതെ ഏകാഗിയായിക്കൊണ്ടിരിക്കുക, വല്ലാതെ അസൈലങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ടുകൊണ്ടിരിക്കുക, മനുഷ്യൻ വല്ലാതെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ മനുഷ്യന് ദാരിദ്ര്യമുണ്ട്. അപ്പൊ മനുഷ്യന്റെ ആ ദാരിദ്ര്യം എന്ന് പറഞ്ഞൊരു ഘടകത്തിനകത്ത് കൃത്യമായിട്ട് അവന്റെ ഏകാന്തം എന്ന് പറഞ്ഞൊരു സംഭവം കിടപ്പുണ്ട്. അത് അവന്റെ സ്പിരിച്വൽ എന്ന് പറയുന്നൊരു പോവർട്ടി, അത് ദാരിദ്ര്യം. അതിനെ യേശു അഭിമുഖീകരിക്കാൻ ശ്രമിക്കുക. എല്ലായിടത്തും ആ പ്രത്യേക ഏകാന്തം അനുഭവിക്കുന്ന മനുഷ്യരിലേക്ക് അവന്റെ മിഴികൾ ചെല്ലുന്നുണ്ട്, കരം നീളുന്നുണ്ട്. ദിവസം മുഴുവൻ ഉള്ള ആ സംഭവങ്ങൾക്കകത്തുനിന്ന് പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിലേക്ക് എടുക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് നൈലിലെ വിധവയുടെ മകനെ യേശു ജീവനിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ഭാഗമാണ്. നമുക്കറിയാം, ഒരു വിധവ എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ ഏകാന്തതയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു സ്ത്രീയാണ്. എന്നോളം ഒരു കൃത്യമായിട്ടൊരു വിധവയെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. യേശു വളരെയേറെ അനുഭാവവും സ്നേഹവും പുലർത്തിയിരുന്നു ഈ വിധവകളായ സ്ത്രീകളോട്. കാരണം അവൻ്റെ അമ്മ തന്നെ ഒരു വൈധവ്യത്തിലൂടെ കടന്നുപോയ സ്ത്രീയാണ്. അപ്പൊ ഈ ഒരു ഓൾറെഡി പിന്നുള്ള അത്തരം സ്ത്രീകളിലൊക്കെ ആശ്വാസം എന്ന് പറയുന്ന മക്കളാണ്. മക്കളിലാണ് പിന്നെ അവർ അവരുടെ ജീവിതത്തിന്റെ മുഴുവൻ ആ പ്രതീക്ഷ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് അവൻ കൂടി മരിച്ചു കഴിയുമ്പോൾ പിന്നെ എന്തുണ്ട്, ആരുണ്ട് അവർക്ക്? അപ്പൊ അങ്ങനെ ആ ഒരു സ്ത്രീയുടെ ജീവിത ദുഃഖത്തിലേക്ക്, ഏകാന്തത്തിലേക്ക് യേശു കടന്നില്ലതിന്റെ അടയാളമാണ് അവളുടെ മകനെ ഇങ്ങനെ ജീവനിലേക്ക് തിരികെ വിളിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം. ആ ഒരു പ്രത്യേക അനുഭവം എന്നതിനേക്കാൾ കൂടുതലായിട്ട് അത് നമുക്കുള്ള സന്ദേശം കൂടിയാണ്. ഈ ഒറ്റപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ജീവനായിട്ട് അവിടുന്ന് വരുന്നുണ്ട്, അവിടുത്തെ സാന്നിധ്യം വരുന്നുണ്ടെന്നൊക്കെ ഉള്ളു. അങ്ങനെയൊക്കെ നമുക്കതിനെ ഭംഗിയായിട്ട് ആ ഗുരുവുമായി ബന്ധപ്പെടുത്തി വായിച്ചെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ 38 വർഷമായിട്ട് തളർന്നു കിടക്കുന്ന ഒരാളുടെ ആ കുളപ്പടവുകളിലേക്ക് യേശു വരുന്ന രംഗം. അയാളുടെ മുമ്പിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും വലിയ ആഘോഷത്തിന്റെ. ജലമിളകുന്നുണ്ട്. ആ ജലമിളകുമ്പോൾ അതിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകാനായിട്ട് മിക്കവാറും രോഗികൾക്ക് പറ്റാത്ത കൊണ്ട് അവരെ ഇറക്കി വിടാനായിട്ട് അവരെ ചങ്ങാതിമാരും ബന്ധുക്കളും ഉണ്ട്. അങ്ങനെ വലിയ ആഘോഷങ്ങൾ നടക്കുന്ന ഒരു തീർത്ഥക്കടവിൽ 38 വർഷമായിട്ട് കിടക്കുന്ന ഈ മനുഷ്യന്റെ സങ്കടം അയാളുടെ ഏകാന്തത തന്നെ. യേശു തന്റെ അടുക്കളേക്ക് വരുമ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞിങ്ങനെയാണ്, ജലമിളകുമ്പോൾ എന്നെ ഈ തീർത്ഥത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് എനിക്ക് ചങ്ങാതിയില്ല. അയാളുടെ 38 വർഷമായ ഏകാന്തയെ. യേശുവിന്റെ ഒരു പ്രായം ഒരു പക്ഷേ 30 വയസ്സായിരിക്കും. അതിനർത്ഥം യേശു പിറക്കുന്നതിന് 8 വർഷം മുമ്പേ ഇങ്ങനെ ഏകാന്തതയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഇപ്പൊ ഉത്തരമായിട്ട് സമാശ്വാസമായിട്ട് പരിഹാരമൊക്കെ ആയിട്ട് ഒക്കെ ചെല്ലുന്നത് ഈ 30 വയസ്സുള്ള മരപ്പണിക്കാരനാ, ചെറുപ്പക്കാരനാ. അപ്പൊ മനുഷ്യന്റെ ഏകാന്തതയിലേക്ക് തുറന്നൊരു കണ്ണ് നമുക്കുണ്ടാവണം എന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മനുഷ്യനെ വിധിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ച് നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ പുറത്തായ ഒരു സമൂഹം നിലയിൽ 6 ചോദ്യങ്ങൾ ഇടക്കിടക്ക് നമ്മൾ ഓർമ്മിപ്പിക്കുന്നതല്ല. എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ പരദേശിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ തടവിലായിരുന്നു. 6 കാര്യങ്ങളാണ് എന്റെ വിധിയെ നിർണ്ണയിക്കാൻ പോകുന്ന 6 കാര്യങ്ങൾ. ഇത്തരം അവസ്ഥകളിലൊക്കെ നിന്റെ സഹചരെ, നിന്റെ ചുറ്റിനുള്ള മനുഷ്യരെ കണ്ടിട്ട് നീ എന്ത് ചെയ്തു, അവരോട് എന്തായിരുന്നു നിന്റെ നിലപാടെന്ന ഒറ്റ കാര്യത്തിന് മീതെയായിരിക്കും ഒരാളുടെ ആയുസ് വിധിക്കപ്പെടാൻ പോവുക. അതിനകത്ത് ആദ്യത്തെ 2 കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വിശക്കുന്നപ്പോൾ ഭക്ഷണം കൊടുത്തു, അല്ലെങ്കിൽ ദാഹിച്ചവന് ജലം കൊടുത്തു പറഞ്ഞ ബാക്കി 4 കാര്യങ്ങൾ ഇങ്ങനെ ഏകാന്തതയ്ക്ക് ഉത്തരം കൊടുത്തിട്ടുണ്ടെന്നുള്ളതാ. പരദേശിക്ക് തണ്ട കൊടുക്കാന്ന് അർത്ഥം എന്താണ്? പരദേശികൾ ഏകാഗികളല്ലേ? അലയാൻ മാത്രം വിധിക്കപ്പെട്ട മനുഷ്യര്, ഒരുതരം ഗർഷം കണക്ക് ജീവിക്കുന്ന മനുഷ്യര്, അവർക്ക് നിന്റെ ഉടലിലേക്ക് ഇടം കൊടുക്കാന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അവന്റെ ഏകാന്തതയ്ക്ക് ഉത്തരം കൊടുക്കാന്നുള്ളതല്ലേ. നഗ്നൻ ഉടുപ്പിക്കാന്ന് പറയുന്നത്, നഗ്നൻ ഉടുപ്പിക്കാന്നൊക്കെ പറയുമ്പോൾ എന്റെ മനസ്സിൽ എപ്പോഴും വരുന്നത് ഈ അസൈലങ്ങളിലൊക്കെ കാണുന്ന ഒരു കാഴ്ചയെ. ചിത്രരോഗ ആശുപത്രി പോയിട്ടുണ്ട് ഒത്തിരി പ്രാവശ്യം. മിക്കവാറും വേദപുസ്തകത്തിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ മാനസികമായ പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ പിശാച് ബാധിത മട്ടിലൊക്കെ ആയിരുന്നു പഴയ നിയമത്തിൽ ഇത്തരം ചില അനുഭവങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അത്തരം മനുഷ്യരൊക്കെ പ്രത്യേകതയായിട്ട് പറയുന്ന അവരിങ്ങനെ നഗ്നരായിരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന, അവർ പിന്നീട് വസ്ത്രമെടുത്ത് ഉടുത്തു എന്നൊക്കെ പറയുന്ന അവർ സുബോധവുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്ന ഭാഗങ്ങളാണ്. അപ്പൊ മിക്കവാറും ഇങ്ങനെ ഈ ചിത്രരോഗ ആശുപത്രിയിലൊക്കെ ഇങ്ങനെ കൂനിപ്പിടിച്ചിരിക്കുന്ന അവനവന്റെ നഗ്നതയെക്കുറിച്ച് പോലും യാതൊരു ധാരണയുമില്ല, അല്ലെങ്കിൽ അത്തരം സാമൂഹ്യപരമായ കാര്യങ്ങളുടെ മീതെ മതിപ്പോ താല്പര്യമോ ആഭിമുഖ്യമോ എന്തിന് അത്തരം പറ്റുന്ന ഒരു പ്രതലവും ഇല്ലാത്ത മനുഷ്യര്, അവരൊക്കെ എന്ത് ചെയ്തു? ഒരു അസൈലത്തിലോട്ടൊക്കെ പോയിട്ട് എത്ര കാലമായി? ചിത്രരോഗ ആശുപത്രി ജീവിക്കുന്നവരൊന്നും നമ്മുടെ സഹോദരന്മാരല്ല. പിന്നെ രോഗികൾ, രോഗം എന്നൊക്കെ പറയുമ്പോൾ ഒരാൾക്ക് ഒരു രോഗം വരും, വളരെ കൃത്യമായിട്ട് നമ്മൾ നിരീക്ഷിക്കുന്ന ഒരു കാര്യം. രോഗം പെട്ടെന്ന് വരുമ്പോൾ നമ്മൾ വളരെ അലേർട്ടാ. എന്നാൽ ആ രോഗത്തിന്റെ ആ ദൈർഘ്യം വർദ്ധിക്കുമ്പോൾ, വർഷങ്ങൾ സംവത്സരങ്ങൾ ആ രോഗത്തിൽ അയാൾ പിന്തുടർന്ന് പോകുമ്പോൾ അത് നമ്മുടെ കുശല വർത്തമാനത്തിന്റെ പോലും ഭാഗമാവുന്നില്ല. രോഗാവസ്ഥയിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോകുന്ന മനുഷ്യൻ അനുഭവിക്കുന്ന ഏകാന്തതയുണ്ട്, കൊടിയ ഏകാന്തത. കഴിഞ്ഞ ഓണദിനത്തിന് എനിക്കൊരു വലിയ സന്തോഷം കിട്ടി. ചേർത്തല സൈഡ് വശത്തുള്ള വളവനാട് സൈഡിലുള്ള കുറച്ച് ചെറുപ്പക്കാർ ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടി വിളിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ ഈ ദിവസം ഞങ്ങൾ ഓണം ഉണ്ണാനായിട്ട് പോകുന്നത് ഇന്നൊരിടത്താ, അതിങ്ങനെ കുഷ്ഠരോഗികൾക്ക് വേണ്ടിയുള്ളൊരു സാനിറ്റോറിയോ. അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ നിന്നിങ്ങനെ പണ്ടേ ഇങ്ങനെ ഇറങ്ങിപ്പോയ മനുഷ്യര്, ജീവിതത്തിന് അവർക്കിടയിൽ ഇപ്പോൾ പൊതുവായിട്ടൊന്നുമില്ല. അത്തരം മനുഷ്യര് എന്തൊരു ആ സ്നേഹത്തോടു കൂടിയാ, താല്പര്യത്തോടുകൂടിയാ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കണം. നമ്മൾ വരില്ലെന്നറിഞ്ഞെങ്കിൽ പോലും തിരികെ വരുമ്പോൾ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇടയ്ക്കൊക്കെ വരണേ, ഇങ്ങനെ രോഗികളുണ്ട്. ഇതൊക്കെ ഏകാന്തതയല്ലേ? രോഗം വല്ലാത്തൊരു ഇതാണ്. രോഗം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നിങ്ങളെ പുണ്യവാനാക്കുന്ന ഒരു നമസ്കാര ഒരു ശൈലിയുടെ പേരാ, നമസ്കാരപ്പായുടെ പേരാ രോഗം. മിക്കവാറും എല്ലാ പുണ്യവന്മാരും രൂപപ്പെടുന്നത് ഈ പറഞ്ഞ രോഗക്കിടക്കുന്ന. കാരണം ഏകാന്തം എന്ന് പറയുന്നൊരു സംഭവം അവനവനെ തന്നെ അഭിമുഖീകരിക്കേണ്ടതാകുമ്പോൾ പലതിനും മീതെയിലുള്ള അവരുടെ ഒരു പുനർവിചിന്തനമുണ്ട്. ഇഗ്നേഷ്യസ് ലയോള രൂപപ്പെടുത്തിയത് രോഗക്കിടക്കയാണ്, അസില ഫ്രാൻസിന് രൂപപ്പെടുത്തിയ രോഗക്കിടക്കയാണ്. പിന്നെ യേശു പറയുന്നുണ്ട്, ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ കൃത്യമായ ഏകാന്തയിലേക്ക് തടവിലായിരിക്കാന്ന് പറയുന്നത് തന്നെ ഈ പറയണ ഏകാഗിയാകാനായിട്ടുള്ള തലവരയുടെ ഭാഗമാണ്. വീട്ടുതടങ്കലെന്നൊക്കെ പറഞ്ഞ് പണ്ടൊരു രീതി ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. കൃത്യമായിട്ട് തടവറ പോകേണ്ട കാര്യമൊന്നുമില്ല, ഒരാളെ വീട്ടിൽ തന്നെ കഴിഞ്ഞാൽ മതി. ഭക്ഷണം കിട്ടും, എല്ലാ കാര്യങ്ങളും കിട്ടും, ഒരു കുഴപ്പമില്ല. പക്ഷെ ആകപ്പാടൊരു പ്രശ്നം ഇത്രയേ ഉള്ളൂ, അയാൾക്കിന് പുറം ലോകമായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷനും പാടില്ല. അപ്പൊ വീടിനകത്ത് തന്നെ ഇങ്ങനെ തടവിൽപ്പെട്ട് പോയ മനുഷ്യര്. അപ്പോൾ യേശു പറഞ്ഞ ആ 6 കാര്യങ്ങൾ, മനുഷ്യന്റെ വിധിയെ നിർണ്ണയിക്കുന്ന 6 കാര്യങ്ങൾക്കകത്ത് 4 കാര്യങ്ങളും ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടാണ്. മനുഷ്യന്റെ ഏകാന്തതയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു? മനുഷ്യന്റെ ഏകാന്തത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു എഴുത്തുകാരൻ രേഖപ്പെടുത്തുന്ന കണക്ക് അയാൾക്കൊരു ഒഴിവുകാല വസതിയുണ്ട്. വർഷത്തിൽ 1-2 മാസം അയാൾ അവിടെ പോയി താമസിക്കും. അപ്പൊ അതിങ്ങനെ ഒരു മലമുകളിലായിട്ട് താഴ്വാരങ്ങളിൽ ഒരു ഒറ്റമുറി വീടിനകത്തൊരു വൃദ്ധയുണ്ട്. ആ 2 മാസം പ്രാർത്ഥനയ്ക്ക് ശേഷം സന്ധ്യയിൽ നടക്കാനായിട്ട് പോകുമ്പോഴേക്കും ഇയാൾ ആ വൃദ്ധ വയോധികരുടെ അടുക്കൽ ചെന്നിട്ട് അതിന് മുമ്പോ പിമ്പോ അയാൾ അവരെ കണ്ടിട്ടില്ല, സന്ദർശിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് പോകുമ്പോൾ ഒരു നല്ല വാക്ക് പറഞ്ഞിട്ട് പോകാമെന്ന് മട്ടിൽ ചെന്ന് പറയുമ്പോഴേക്കും ഈ സ്ത്രീ ചോദിക്കുകയാണ്, നിങ്ങളിന്ന് പോകണോ അല്ലേ, നിങ്ങൾക്ക് പോണോ? അയാൾ പറയുന്നു, എനിക്ക് പോയേ പറ്റൂ. അയാൾക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഈ തന്നിലോട്ട് ഈ സ്ത്രീയെ ചേർത്ത് പിടി, ഈ വയോധികയായ സ്ത്രീയെ ചേർത്ത് നിർത്തുന്ന കടമെന്നുള്ളത്. അപ്പൊ ആ സ്ത്രീ ഇങ്ങനെ നിറമിഴികളോട് ഇയാളോട് പറയുകയാണ്, രാത്രി നിങ്ങളുടെ ആ ഗൃഹത്തില് ഒരു വിളക്ക് തെളിയുമ്പോൾ എനിക്ക് എന്തൊരു ആശ്വാസമാണ്, ആരോ ഒരാള് ഈ താഴ്വരയിൽ എന്നോടൊപ്പം ഉണ്ടെന്നൊരു തോന്നല്. അപ്പോഴാണ് ആ താൻ നിത്യവും കുറുകെ പോയിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിത്യവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ വഴിത്താരയുടെ ആ ഒരു വശത്തായിട്ടുള്ള ആ ചെറിയ വീടിനകത്ത് പാർക്കുന്ന ആ വയോധികയുടെ ഏകാന്തതയെക്കുറിച്ച് അയാൾക്ക് ധാരണ ഉണ്ടാവുന്നത്. അയാൾ പിന്നീട് അയാളുടെ ഒരു സേവകനോട് പറയുന്നുണ്ട്, ഞാൻ പോയിക്കഴിഞ്ഞാലും നീ എല്ലാ ദിവസവും രാത്രി ഈ വീടിനകത്തൊരു വിളക്ക് തിളക്കണം, കാരണം ആ വിളക്ക് ആരെയോ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മനുഷ്യരുടെ ഏകാന്തതയ്ക്കകത്ത് എന്തുത്തരം കൊടുക്കുന്നുണ്ട്? നമുക്കിങ്ങനെ ആ വലിയ നാട്ടുവിശേഷങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. കുഞ്ഞുങ്ങളുടെ ഏകാന്തതയ്ക്ക് നിങ്ങൾ ഉത്തരം കൊടുക്കുന്നുണ്ടോ? എത്ര കാലമായി നിങ്ങളുടെ വീട്ടുകാരെ കേട്ടിട്ട്?
പലപ്പോഴും നമ്മളിങ്ങനെ ആ സ്ത്രീകളുടെ ഏകാന്തതയൊന്നും പലപ്പോഴും തിരിച്ചറിയുന്നില്ല. അവരിങ്ങനെ നിരന്തരം പണിതുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങൾ പറയാനുണ്ട്, ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, ചില കാര്യങ്ങളുടെ മീതെ ആധി ഉണ്ടെന്നുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഫ്ലാഷായിട്ട് പോലും വരുന്നില്ല. സ്ത്രീയുടെ ഒരു വലിയൊരു ആവശ്യം, അവളുടെ ഏകാന്തത മറികടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പാലം എന്ന് പറയുന്നത് അവൾക്ക് സംസാരിക്കാന്ന് പറയുന്ന ഒരു കാര്യം അവളുടെ ഏകാന്തത മറികടക്കാനായിട്ട് അവൾ കണ്ടെത്തിയിട്ടുള്ള, അല്ലെങ്കിൽ പ്രകൃതി അവൾക്ക് കൊടുത്തിട്ടുള്ള വലിയൊരു കനിവ. ഇങ്ങനെ സംസാരിച്ചിട്ട് വേണമെങ്കിൽ അവൾക്ക് അവളുടെ ഏകാന്തത്തെ കുറെ അടക്കാൻ പറ്റും. പക്ഷേ എത്ര കാലമായി അവളുടെ സംസാരം നമ്മൾ കേട്ടിട്ട്? ഓരോ കാര്യങ്ങൾ അവൾ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അവളെ വിലക്കിക്കൊണ്ട് പറയുന്നു, നിങ്ങൾ നീ ഇത്രയും നീട്ടിയും പരത്തിയൊന്നും പറയേണ്ട കാര്യമില്ല, നീ പറയാതെ എനിക്ക് കാര്യം പിടുത്തം കിട്ടി. അങ്ങനെ കാര്യങ്ങൾ പറയാതെ മനസ്സിലാക്കുന്ന ദീർഘദർശികളായ പുരുഷന്മാരുള്ള ഈ നാടിനകത്ത് ആ സ്ത്രീയുടെ ആ ഏകാന്തതയെ അഭിമുഖീകരിക്കാനുള്ള അവളുടെ ഏറ്റവും ചെറിയ ശ്രമം പോലും പാഴായി പോകുന്നു. എത്ര കാലമായി അവളെ കേട്ടിട്ട്, വിശേഷം വീട്ടിലെ സ്ത്രീകളെയൊക്കെ കേട്ടിട്ട്, ആൺകുട്ടികളെ അമ്മമാരെ കേട്ടിട്ട്. യേശു നല്ലൊരു പുരുഷനായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വായിച്ചു കേൾക്കുന്ന ബൈബിളിലെ ഏറ്റവും ദീർഘമായ ഒരു സ്വകാര്യ സംഭാഷണം എന്ന് പറയുന്നത് യേശുവിനും ഒരു സ്ത്രീക്കും ഇടയിലുണ്ടായ ഒരു മധ്യാഹ്ന സംഭാഷണം. ആ സമരയിലെ കിണറ്റിൻ കടവിൽ വെച്ച മിഡിൽ ഈസ്റ്റിലെ ആ ഒരു ജോഗ്രഫിയൊക്കെ നിങ്ങൾക്ക് ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ശിഷ്യന്മാർ പോയിട്ട് അന്യഗ്രാമത്തിൽ പോയിട്ട് ഭക്ഷണം വാങ്ങി വരുന്നതിന്റെ ഇടവേളയിൽ അതിങ്ങനെ മണിക്കൂറോളം സമയം എടുക്കും ആ ഒരു യാത്രയ്ക്കും വരവിനും ഒക്കെ ആയിട്ട്. ആ മണിക്കൂറിലൊക്കെ അവൻ ആ സ്ത്രീയെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എത്ര കാലമായി അവളെ കേട്ടിട്ട്, എത്ര കാലമായി വയോധികരായ മാതാപിതാക്കന്മാരോട് ഓഫീസിലെ കാര്യം പറഞ്ഞിട്ട്, ചെയ്തുകൊണ്ടിരിക്കുന്ന ആ തൊഴിലിലെ ചില സമ്മർദ്ദങ്ങൾ പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ അവനവന്റെ ആ പാർക്കുന്നിടങ്ങളിൽ ഓരോരുത്തർ അനുഭവിക്കുന്ന ഏകാന്തയെ പോലും കാണാതെ, പരിഹരിക്കാതെ, ഇടപെടാതെ പോകുന്ന നമുക്ക് ഈ വലിയ വർത്തമാനം എന്ന് പറയാൻ അവകാശമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇങ്ങനെ ഏകാന്തതയെ നിശ്ചയമായിട്ടും മനുഷ്യന്റെ ഏകാന്തതയ്ക്കകത്ത് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഒരു തിരുനാളം തെളിക്കുന്നുണ്ടോ ഉള്ളതാണ് ശരിയായ പ്രശ്നം. നമുക്ക് ഏകാന്തതയെ മറ്റൊരു ഒരു കുറച്ചുകൂടി ദീർഘമായ രീതിയിൽ ഒന്ന് കാണേണ്ട ഒരു വിഷയമായിട്ട് അനുഭവപ്പെടുന്നത് കൊണ്ട് ഈ ഏകാന്തത എങ്ങനെ അഭിമുഖീകരിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു മറ്റൊരു വിചിന്തനത്തിന് വേണ്ടി ഒന്ന് മാറ്റിവെക്കാം. ഇപ്പൊ നമുക്ക് ഈ ഒരു കുഞ്ഞ് വിഷമം പറഞ്ഞ് അവസാനിപ്പിക്കാം. ചുറ്റിനുള്ളവരുടെ ഏകാന്തതയെക്കുറിച്ച് അത്ര ബോധവാന്മാരായ ജീവിതമാണ് നമ്മുടേത്. അങ്ങനെയെങ്കിൽ അവരിലേക്ക് എന്ത് പാലം നമ്മൾ പണിയുന്നുണ്ട്, എങ്ങനെയാണ്, എന്ത് നടപ്പാ നമ്മൾ തീർക്കുന്നുണ്ട്, എന്ത് കടത്തുവഞ്ചി ആ തുരുത്തിലേക്ക് നമ്മൾ തുഴയുന്നുണ്ട്. ഒരു കത്തീഡ്രൽ ദേവാലയത്തിൽ ആ ദേശത്തെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന യേശുവിൻ്റെ ഒരു ശില്പം ഉണ്ടായിരുന്നു. യുദ്ധകാലമായിരുന്നു. യുദ്ധത്തിൽ ഈ പള്ളി തകർക്കപ്പെട്ടു. കൂട്ടത്തിൽ യേശുവിന്റെ ശില്പവും തകർക്കപ്പെട്ടു. ശില്പത്തിന് കാര്യമായ പ്രശ്നമൊന്നും ഉണ്ടായില്ല. രണ്ട് കൈയാ തകർന്നു പോയത്. പക്ഷെ ആ കൈ നഗരത്തെ ആശ്രയിച്ചുകൊണ്ടിരുന്ന കൈയായിരുന്നു. യുദ്ധത്തിന് ശേഷം ഈ പള്ളി ഇങ്ങനെ പുതുക്കി പണിയുമ്പോൾ, റിനോവേറ്റ് ചെയ്യുമ്പോൾ ആ ദേവാലയത്തിലെ ആ വയോധികനായ വൈദികൻ പറഞ്ഞു, ഈ ശില്പത്തിന്റെ കൈ നിങ്ങൾ പുതുക്കണ്ട, ഈ കൈയില്ലാത്ത യേശു മതി ഈ നഗരത്തിന് മീതെയായിട്ട്. യുദ്ധത്തിന്റെ ഭാരപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന ഒരു ഓർമ്മ കണക്ക് ആ കൈയില്ലാത്ത യേശു അതുപോലെ നഗരത്തിന് മുകളിൽ ഉണ്ടായിക്കൊള്ളട്ടെ. എന്നിട്ടും വർഷങ്ങൾക്ക് ശേഷം ആരോ അതിന് താഴെയായിട്ട് ഒരു വരി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് നിങ്ങളുടേതല്ലാതെ വേറെ കരങ്ങളില്ല.
യേശു നിശ്ചയമായിട്ടും ഈ രാത്രിയിൽ അത് നിങ്ങളോടും പറയുന്നുണ്ട്. യേശുവിന് കുറെ കൂടി സജീവമാവണമെന്നുണ്ട്, യേശുവിന് കുറെ കൂടി ഇടപെടണമെന്നുണ്ട്, യേശുവിന് കുറെ കൂടി മനുഷ്യരുടെ ജാലകങ്ങൾ തുറക്കണമെന്നുണ്ട്, യേശുവിന് കുറെ കൂടി കുറച്ച് മനുഷ്യരെ ചേർത്ത് പിടിക്കണമെന്നുണ്ട്. പക്ഷേ അവന് നിങ്ങളുടേതല്ലാതെ വേറെ കരങ്ങളൊന്നുമില്ലല്ലോ.
തമോന്മുഖം ജീവിതം പ്രഭാ.